ലോകത്തിലെ തന്നെ മൂന്നാമത്തെ വലിയ ഫിനാൻഷ്യൽ ഇക്കോസിസ്റ്റമാണ് ഇന്ത്യയിലേത്. 10,000-ത്തിലധികം ഫിൻടെക് സ്ഥാപനങ്ങളാണ് രാജ്യത്തുള്ളത്. ഡിജിറ്റൽ സാങ്കേതിക വിദ്യയുടെ വ്യാപനം വായ്പാ വിതരണത്തിലും വലിയ കുതിച്ചുചാട്ടമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ലളിതമായ KYC നടപടികളിലൂടെ വേഗത്തിൽ വായ്പ ലഭിക്കുമെന്നത് പലരെയും ഫിൻടെക് കമ്പനികളിലേക്ക് ആകർഷിച്ചു. എന്നാൽ ഇതിനിടയിൽ പല തട്ടിപ്പുകളും അരങ്ങേറുന്നുമുണ്ട്. ഇവിടെ തട്ടിപ്പിനായി മാത്രം ബിസിനസ് ചെയ്യുന്ന ലെൻഡിംഗ് ആപ്ലിക്കേഷനുകളെ എങ്ങനെ തിരിച്ചറിയാം എന്ന് പരിശോധിക്കാം. ഏത് വായ്പ നേടുന്നതിന് മുൻപും വായ്പ എടുക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥാപനത്തിന്റെ നിയമപരമായ അംഗീകാരം പരിശോധിക്കേണ്ടതാണ്. റിസർവ് ബാങ്കിന്റെ വെബ്സൈറ്റ് സന്ദർശിച്ച് RBI licence ഉള്ള NBFCകൾ അടക്കമുള്ള സാമ്പത്തിക സ്ഥാപനങ്ങളുടെ ലിസ്റ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കും. കൂടാതെ പ്രമുഖ ഫിൻടെക് ഇൻഡസ്ട്രീസ് അസോസിയേഷനുകളുടെ വെബ്സൈറ്റുകൾ പരിശോധിച്ച് അവയിലെ മെമ്പർ കമ്പനികളെ കുറിച്ചും പരിശോധിക്കാം. ഇതാണ് ആദ്യ ലെവൽ സ്ക്രീനിംഗ്. അടുത്തതായി വായ്പ എടുക്കുന്ന സ്ഥാപനത്തിനോട് RBI വ്യവസ്ഥ പ്രകാരമുള്ള ലോൺ വിവരങ്ങൾ അടങ്ങിയ കീ ഫാക്ട് സ്റ്റേറ്റ്മെന്റ് അഥവാ KFS ആവശ്യപ്പെടാം. ഈ രണ്ട് കാര്യങ്ങളിലൂടെ ഡിജിറ്റൽ ലെൻഡിങ്ങിൽ ഒരു പരിധിവരെ സുരക്ഷിതത്വം ഉറപ്പാക്കാം. അതുപോലെ നിയമപരമായി നടത്തുന്ന ബിസിനസ്സുകൾക്ക് പൊതുവെ ഒരു ഫിസിക്കൽ ഓഫീസ് അഡ്രസ് ഉണ്ടായിരിക്കും. അന്വേഷണങ്ങൾ, പരാതികൾ തുടങ്ങിയവ ഈ വിലാസവുമായി ബന്ധപ്പെട്ട് നടത്താവുന്നതാണ്. അതേസമയം തട്ടിപ്പ് കമ്പനികൾക്ക് ഇത്തരം വിലാസങ്ങൾ ഉണ്ടായിരിക്കില്ല. വായ്പാ സ്ഥാപനത്തിന്റെ ഓഫീസ് അഡ്രസ് അല്ലെങ്കിൽ കൃത്യമായ ലൊക്കേഷൻ ആപ്ലിക്കേഷന് നൽകാൻ സാധിക്കുന്നില്ലെങ്കിൽ അത് അപകട സൂചനയാണ്. ഇത്തരം കമ്പനികളിൽ നിന്ന് ഒരു കാരണവശാലും ലോൺ എടുക്കാതിരിക്കുക. നേരായ മാർഗത്തിൽ നടത്തുന്ന മിക്ക വായ്പാ ബിസിനസ്സുകൾക്കും ഒരു ഔദ്യോഗിക വെബ്സൈറ്റ് ഉണ്ടായിരിക്കും. കമ്പനിയുടെ സേവനങ്ങൾ, വ്യവസ്ഥകൾ, കോൺടാക്ട് വിവരങ്ങൾ തുടങ്ങിയവയെല്ലാം ഇവിടെ നിന്ന് ലഭിക്കും. എന്നാൽ തട്ടിപ്പ് കമ്പനികൾക്ക് സ്വന്തമായി ഒരു വെബ്സൈറ്റ് ഉണ്ടാവണമെന്നില്ല. അഥവാ ഉണ്ടെങ്കിൽ തന്നെ അതിൽ വ്യക്തതയില്ലാത്ത വിവരങ്ങളായിരിക്കും നൽകിയിരിക്കുക. അതിനാൽ ഈ കാര്യം ശ്രദ്ധയോടെ പരിശോധിക്കാം. അതേസമയം ഏത് വായ്പാ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുന്നതിന് മുൻപും നിരവധി യൂസർ റിവ്യൂസ് വായിച്ചു നോക്കേണ്ടതാണ്. ആപ്ലിക്കേഷന്റെ വിശ്വാസ്യത, കസ്റ്റമർ സർവീസ്, ആകെയുള്ള യൂസർ എക്സ്പീരിയൻസ് തുടങ്ങിയവ സംബന്ധിച്ച് ഉൾക്കാഴ്ച ഇത്തരത്തിൽ ലഭിക്കും. കുറഞ്ഞ യൂസർ റിവ്യൂ അല്ലെങ്കിൽ സംശയകരമായ യൂസർ റിവ്യൂ തുടങ്ങിയവ കാണുകയാണെങ്കിൽ ഡൗൺലോഡിംഗ് ഒഴിവാക്കാം. സുതാര്യതയില്ലാത്തതോ അവ്യക്തമായതോ ആയ വ്യവസ്ഥകളും മാനദണ്ഡങ്ങളും ആപ്ലിക്കേഷൻ്റേതെന്ന് കണ്ടാൽ അവിടെയും കൂടുതൽ ശ്രദ്ധ നൽകേണ്ടതാണ്. ഗവേണൻസ്, മാനേജ്മെന്റ് തുടങ്ങിയ വിവരങ്ങൾ വെളിപ്പെടുത്തിയിട്ടുണ്ടോ എന്നതും നോക്കേണ്ടതുണ്ട്. ഔദ്യോഗികമല്ലാത്ത ലിങ്കുകൾ വഴി ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്ന ആപ്ലിക്കേഷനുകൾ പൊതുവെ തട്ടിപ്പ് ഗണത്തിലുള്ളവയായിരിക്കും. മിനിമൽ ഡോക്യുമെന്റേഷൻ മതി എന്ന് പറയുന്നവരും നിയമപരമായി പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളായിരിക്കില്ല എന്നതും അറിഞ്ഞിരിക്കുക.